ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട വയക്കര വില്ലേജ് ഓഫീസർ കെ എ ഹരികൃഷ്ണനെ cherupuzha പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ജില്ലയിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട വയക്കര വില്ലേജ് ഓഫീസർ കെ എ ഹരികൃഷ്ണനെ cherupuzha പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അനുമോദന സമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ് പോലെയുള്ള ഓഫീസുകളിലെ പ്രവർത്തനം, അവിടുത്തെ ഉദ്യോഗസ്ഥർ ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അത്തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച പ്രിയപ്പെട്ട ഹരികൃഷ്ണൻ സാറിനെ cherupuzha പഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. തുടർന്നും അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ നാടിന് മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിന് അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്യും.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ ഓരോ മനുഷ്യരും, സാധാരണക്കാരായ ഓരോ മനുഷ്യരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിനും അവർക്ക് ആവശ്യമായ പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നൽകുന്നതിനുമൊക്കെ സാറിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി വേഗത്തിൽ ചെയ്തു കൊടുക്കുകയും ഇനി അഥവാ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണെങ്കിൽ അതിന്റെ കാരണം എന്താണ്, എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കാത്തത് എന്ന രീതിയിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതിനുമൊക്കെ അദ്ദേഹത്തിന് ഒരു സ്വതസിദ്ധമായ ഒരു ചിരി പുഞ്ചിരിയോടുകൂടിയുള്ള ഒരു ശൈലിയോടുകൂടി നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഒരു സമീപനം പലപ്പോഴും എനിക്കും ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A C Paulose, K P Naseera, K R Chandrakant, panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ജൂനിയർ സൂപ്രണ്ട് അനിൽകുമാർ കരിച്ചേരി എന്നിവർ പ്രസംഗിച്ചു. വയക്കര വില്ലേജ് ഓഫീസർ കെ എ ഹരികൃഷ്ണൻ മറുപടി പ്രസംഗം നടത്തി. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അനുമോദന യോഗത്തിൽ പങ്കെടുത്തു.
കഴിഞ്ഞ കാലങ്ങളിൽ ഒരു അവമതിപ്പ് കാരണമായി തീർന്നിട്ടുണ്ട്.
സമീപത്തുള്ള വില്ലേജ് ഓഫീസുകൾ എടുത്ത് പരിശോധിക്കുമ്പോഴും ഈ വില്ലേജ് ഓഫീസിൽ ഇതിനു മുമ്പ് സേവനമനുഷ്ഠിച്ച ഉദ്യോഗസ്ഥരിൽ നിന്നും ഒരു വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുക. ഒരു അപേക്ഷ വില്ലേജിൽ സമർപ്പിച്ചാൽ, അവരെന്തെങ്കിലും ഒരു ആവശ്യമായി സമീപിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നത് തീരുമാനമെടുത്ത് കിട്ടുന്നുണ്ട് എന്ന് ജനങ്ങൾ നിന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്.
തന്നെ വളരെ ആത്മാർത്ഥമായി ചെയ്യുന്നുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. എന്നാലും പോരാ, കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ. പലപ്പോഴും നമ്മുടെ ഭരണ സംവിധാനത്തിലുള്ള കയറി നീങ്ങാനുള്ളതായി വിഷമം ചില്ലറയൊന്നുമല്ല ഞാൻ നോക്കുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.